Hi friends, hi, ഞാൻ hida.
Hi friends, Hi, ഞാൻ liya. ഞങ്ങൾ ഇന്ന് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് മൊബൈൽ ഫോട്ടോഗ്രാഫിയെ കുറിച്ചാണ്.
നമ്മളിൽ പലരും ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുന്നവരുമുണ്ട്. പക്ഷേ അതിന് വേണ്ടത്ര ഭംഗിയോ ക്വാളിറ്റിയോ ഒന്നും കിട്ടാറില്ല.
അതിന് പല കാരണങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമതായി ചെയ്യുന്നത് ഫോക്കസ് ആണ്. ഫോക്കസ് ശരിയായ രീതിയിൽ കിട്ടണമെങ്കിൽ ഫ്രെയിം ചെയ്തതിനു ശേഷം സബ്ജക്റ്റിലൊന്ന് ടച്ച് ചെയ്താൽ മതി.
രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ലൈറ്റാണ്. ഫോട്ടോ കറക്റ്റായിട്ടുള്ള ലൈറ്റ് കിട്ടാൻ സ്ക്രീനിൽ ഒരു ടച്ച് ചെയ്താൽ ഒരു സ്ലൈഡ് കാണാം. അത് മുകളിലോട്ടോ താഴോട്ടോ നീക്കിയാൽ മതി.
മൊബൈൽ ഫോൺ ക്യാമറയിൽ സൂം ചെയ്യരുത്. മൊബൈൽ ഫോൺ ക്യാമറയിൽ സൂം ചെയ്താൽ അതിൻ്റെ ഡിജിറ്റൽ സൂം വന്ന് ക്വാളിറ്റിയെ നഷ്ടപ്പെടുത്തും.
സാധാരണയായി സെൽഫി എടുക്കുമ്പോൾ നമ്മൾ ഫോണിലോട്ട് ക്ലിക്കാണ് ചെയ്യാറ്, ചെയ്താണ് സെൽഫി എടുക്കാറ്. ഈസിയായി സെൽഫി എടുക്കാൻ ഫോണിൻ്റെ വോളിയം ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈസിയായിട്ട് സെൽഫി എടുക്കാം.
ഫ്ലാഷ് ഓഫ് ചെയ്ത് നാച്ചുറൽ ലൈറ്റിൽ ഫോട്ടോ എടുത്താൽ ഭംഗിയുള്ള പിക്ചറുകൾ നമുക്ക് ലഭിക്കും.
ഇനി നമുക്ക് പുറത്ത് പോയി ലാൻഡ്സ്കേപ്പ് ഫോട്ടോ എടുക്കുന്ന രണ്ട് ടിപ്സ് പറയാം. ലാൻഡ്സ്കേപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ ഫോണിലെ ഗ്രിഡ് ലൈൻ യൂസ് ചെയ്ത് നന്നായി ഫ്രെയിം ചെയ്യാൻ പറ്റും.
രണ്ടാമത്തെ കാര്യം പനാരമിക് മോഡ്. പനാരമിക് മോഡ് എങ്ങനെ യൂസ് ചെയ്യാം? പനാരമിക് മോഡ് സെലക്ട് ചെയ്തതിന് ശേഷം ഏരോ മാർക്ക് ലൈനിന് നേരെ മൂവ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് ക്രോപ്പ് ചെയ്യുക.
ഇതിനൊക്കെ പുറമെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ക്യാമറയുടെ ലെൻസ് ഒന്ന് ക്ലീൻ ചെയ്യണം. എണ്ണയോ പൊടിയോ കാണും, അതുകൊണ്ട് ഫോട്ടോ ക്വാളിറ്റി മോശപ്പെട്ടു പോകും.
So take good videos and pictures.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. See you soon.
See you soon. Bye bye.
Bye bye.